ബി ജെ പിയുടെ തുടർഭരണം രാഷ്ട്രത്തിന് ആപത്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി സ്വന്തം സ്ഥാനത്തിന് ചേരാത്ത വിധം പ്രസംഗിക്കുന്നു. വർഗീയത ഇളക്കിവിടാൻ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മതവിദ്വേഷമുണ്ടാക്കുന്ന പ്രചരണങ്ങൾ രാജ്യത്ത് നിരോധിച്ചതാണ്. എന്നാൽ സ്വന്തം സ്ഥാനം പോലും മറന്ന് പ്രസംഗിക്കുകയും വർഗീയത ഇളക്കിവിടാൻ ശ്രമിക്കുകയുമാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ.
ബി ജെ പിയുടെ തുടർഭരണം ഇതിനെല്ലാം ആപത്താണ്, സർവോപരി രാഷ്ട്രത്തിനാപത്താണ്. ശരിയായ വർഗീയത ഇളക്കിവിടാൻ അദ്ദേഹം തന്നെ, പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. രാജ്യത്ത് ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് സംഭവിക്കാൻ പാടില്ലാത്തതും സംഭവിച്ചാൽ അതീവ കുറ്റകരവുമായ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വർഗീയത ഇളക്കിവിടാനോ ഒരു ജനവിഭാഗത്തിനെതിരായി സംസാരിക്കാനോ ഒരു ജനവിഭാഗത്തിൽ ആശങ്കയും ഭയപ്പാടും സൃഷ്ടിക്കുമാറുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്താനോ പാടില്ലാത്തതാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമല്ല, സാധാരണ ഘട്ടത്തിലായാലും പാടില്ലാത്ത ഒന്നാണ്. മതവിദ്വേഷമുണ്ടാക്കുന്ന പ്രചരണം നമ്മുടെ രാജ്യത്ത് നിരോധിച്ചതാണ്. പക്ഷേ ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങളെയാണ് അപമാനിക്കും വിധം നരേന്ദ്രമോദി സംസാരിച്ചത്. പ്രധാനമന്ത്രിയെന്നോ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ നിയമവാഴ്ച ഉറപ്പുള്ള ഒരു രാജ്യത്ത് നിയമവും ചട്ടവും അതിൻ്റേതായ വഴിക്ക് നീങ്ങേണ്ടതാണ്.
രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കാൽക്കീഴിലാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നത്. അതിന് സഹായിക്കുകയാണ് ബി ജെ പി ഗവൺമെന്റ്.
നമ്മുടെ രാജ്യത്തെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും തങ്ങളുടെ കാൽക്കീഴിൽ ആക്കുന്നതിനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റാണ് ഇതെല്ലാം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടത്. മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനയും രാഷ്ട്രത്തിന്റെ താല്പര്യവും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് അതെല്ലാം തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ബലിയാടാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാർ നേതൃത്വത്തിൽ നടത്തുന്നതെന്നും രാജ്യത്തിന്റെ മതനിരപേക്ഷതയും നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും നിലനിർത്താൻ ബി ജെ പി അധികാരത്തിൽ വരരുതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള മഹാറാലി തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. യോഗത്തിൽ അഡ്വക്കേറ്റ് എം എസ് നിഷാദ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, നേതാക്കളായ K Sureshan, P P Divakaran, M C Pavithran, Rajeevan Kizhuthally, V K Girijan, K T Sameer, Varkey Vattappara, Karayi Rajan, K K Pavithran, C K Rameshan, C P Shaijan, O Rameshan, K K Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.